بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഭൂരിപക്ഷം ആളുകൾക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ ദിവസവും നാം രാവിലെ എണീക്കുമ്പോൾ എണീറ്റ ഉടനെ നാം എന്ത് ചെയ്യുന്നു? ആ ചെയ്യുന്ന പ്രവർത്തനം നമ്മുടെ ജീവിതത്തിന് ഗുണമേന്മയുള്ളതാണോ ദോഷകരമായതാണോ എന്ന് നാം ഒന്ന് ചിന്തിക്കുക. എന്നാൽ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണോ, രാവിലെ എണീറ്റ് എല്ലാ ഭക്ഷണങ്ങളും കഴിക്കുന്നതിൻ്റെ മുൻപ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. രാവിലെ എണീക്കുകയും ബ്രഷ് ചെയ്യുന്നതിൻ്റെ മുൻപ് നല്ല ശുദ്ധമായ വെള്ളം കുടിക്കുക. മൂന്ന് ഗ്ലാസ് കുടിക്കൽ വളരെ ഗുണം ചെയ്യുന്നതാണ്. വലിഞ്ഞു മുറുകിക്കിടക്കുന്ന ഞാഡി ഞരമ്പുകൾക്ക് വലിയ ഉന്മേഷം കിട്ടാനും പൂർണ്ണസ്ഥിതിയിലേക്ക് തിരിച്ചു വരാനും അന്നനാളം ശുദ്ധീകരിക്കാനും രക്തമോട്ടത്തിന് തടസ്സമില്ലാതാക്കാനും ഇത് കാരണമാകുന്നു. ആന്തരികമായത് പറഞ്ഞു, ഇനി ബാഹ്യമായതിലേക്ക് കടക്കാം. ശരീരത്തിൻ്റെ ചുളിവുകൾ എല്ലാം നിവർന്നു കിട്ടാനും മുഖഭംഗി, ശരീരത്തിൻ്റെ ചർമ്മം നല്ല ഗ്ലൈസിങ്ങായി മാറാൻ സൗന്ദര്യം ഉദ്ദേശിക്കുന്നവർക്കും അന്നേ ദിവസം വളരെ ഹാപ്പിയാകുന്നതിനും ഈ വെള്ളം കൂടി കാരണമാകുന്നു. മനുഷ്യന് വെള്ളം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ. രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ പരമാവധി ശ്രമിക്കുക. ഈ പറഞ്ഞതുപോലെ എല്ലാ രാവിലെയും മൂന്ന് ഗ്ലാസ് വെള്ളം ജീവിതത്തിൽ നിങ്ങൾ നിർബന്ധമാക്കുക. മുഖത്തുള്ള കലകൾ, കുരുകൾ എല്ലാം ഇതിലൂടെ മാറിക്കിട്ടുന്നതാണ്. ഏതൊരു കാര്യവും കുറച്ച് നാൾ ചെയ്യുമ്പോഴേ അതിൻ്റെ റിസൾട്ട് നമ്മളിലേക്ക് എത്തുകയുള്ളൂ. ക്ഷമയോടെ നമുക്കെല്ലാവർക്കും വെയിറ്റ് ചെയ്യാം. എല്ലാവർക്കും ഗുണമുള്ളതാണെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.